നമസ്തേ. പാലക്കാടാട്ടോ. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനൊക്കെ അടുത്ത് പെരിങ്ങോട്ടുകുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലത്താണേ. ഞങ്ങളിവിടെ കൊടുവായൂർ വരെ ഒരാവശ്യത്തിന് വന്നാട്ടോ. അപ്പോൾ അവിടെ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ ഒരു പഴയ ഒരു ചെറിയൊരു അമ്പലം കുറച്ച് തകർന്ന രീതിയിൽ കിടക്കണ്ടെന്ന് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ അമ്പലം ഒന്ന് കാണാനും വീഡിയോ എടുക്കാനും വന്നാട്ടോ. പെരിങ്ങോട്ടുകുറിശ്ശി ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് പെരിങ്ങോട്ടുകുറിശ്ശി ജംഗ്ഷനിൽ തന്നെ. നമ്മളിപ്പോൾ കണ്ണന്നൂരിൽ നിന്ന് ഇപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ കണ്ണന്നൂരിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് ഈ പെരിങ്ങോട്ടുകുറിശ്ശിയിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ പെരിങ്ങോട്ടുകുറിശ്ശി എത്തുമ്പോൾ ഈ സ്കൂളിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി ഇങ്ങനെ വന്ന് ആ വഴി അവസാനിക്കുന്നിടത്ത് നമ്മൾ കാർ ഒതുക്കിയിട്ട് വലത്തോട്ട് ഇങ്ങനെ നടക്കണം. ഏകദേശം ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. അവിടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ടു വീലർ പോവും, കാറ് പോവില്ല, വഴി ഭയങ്കര മോശമാണ്. അപ്പോൾ കാർ അവിടെ സൈഡിലിട്ടിട്ട് ഇങ്ങനെ നടക്കണേ. അപ്പോൾ ഈ പെരിങ്ങോട്ടുകുറിശ്ശിയിലുള്ള ആ ഒരു പഴയ ചെറിയ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ സൈമൻ ചേട്ടനുണ്ട്. സൈമൻ ചേട്ടൻ, പിന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് തന്നത് നമ്മൾ കുറച്ച് നാൾ മുൻപ് ചൂലന്നൂർ അയ്യപ്പൻകാവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ചൂലന്നൂർ ഉള്ളൊരു ജിതിൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്താണ് ആ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് തന്നത് കേട്ടോ. അപ്പോൾ ചൂലന്നൂരിനൊക്കെ അടുത്താണ് ഈ പെരിങ്ങോട്ടുകുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അപ്പോൾ ജിതിനാണ് നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് തന്നത് കേട്ടോ. അപ്പോൾ ജിതിനും ജിതിൻ്റെ സുഹൃത്തുകൂടി ബൈക്കും അങ്ങോട്ട് ക്ഷേത്രത്തിനങ്ങോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ നടന്നങ്ങോട്ട് പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മൾ വന്ന വഴിയൊക്കെ പാടം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പാടമാണേ കണ്ടോ. പിന്നെ കുറച്ച് ഇവിടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ റബ്ബറൊക്കെ ഉണ്ട്. ഈ സൈഡിലിങ്ങനെ നമ്മുടെ അടക്കാറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണേ. കാടാണ് കേട്ടോ, കാടല്ല, താമസമില്ലാത്ത പറമ്പുകൾ. നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ കേട്ടോ നടന്നു വന്നേ. ഇതിൽ വന്നിങ്ങനെ ഇവിടെ തിരിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇതിവിടെ കാണാം. ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടേക്കാന്ന് തോന്നുന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ. മുമ്പിൽ തന്നെ വലിയൊരു ആൽമരം കാണാൻ.
ആ ഇതേനാ രണ്ട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ഒരെണ്ണം ഒരു തറയുണ്ട് അവിടെ. പുരാതനമായ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചേക്കണേ. ഇത് ബലിക്കല്ലാണ് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. പഴയ ബലിക്കല്ലാണിത്.
ഇവിടെ ഇറങ്ങുന്ന നിൽക്കുന്നുണ്ടല്ലോ. എന്റെ എന്റെ ഡീറ്റെയിൽ എടുക്കണ്ടേ?
നോക്കാം
അത് നല്ല ഭംഗിയാണ്. ഇത് നോക്കി, അങ്ങോട്ട് നോക്കി.
അവിടെ അല്ലേ? ആ അവിടെ ഇങ്ങനെ തകർന്ന് നിൽക്കണം. മൂന്ന്
ആ ശരിക്കും ആദ്യത്തെ
ഇവിടെ ഞാൻ നോക്കിയിട്ടേ മൂന്ന് ക്ഷേത്രങ്ങൾ മാതിരി കാണുന്നുണ്ട് കേട്ടോ. ഇതൊരെണ്ണം, പിന്നെ ഒരു തകർന്ന വേറെ ക്ഷേത്രം, അപ്പുറത്തൊരു തറയാട്ടോ. അത് അത് തറ മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഇത് വളരെ പുരാത രണ്ടും പുരാതനമായത് തന്നെയാണ് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. എന്നുവെച്ചാൽ ഇത് പൂർണ്ണമായിട്ടും കരിങ്കല്ലിലാണ് നിർമ്മിച്ചേക്കണേ കേട്ടോ. എന്താണ് പ്രതിഷ്ഠ എന്നോ ഏതാണ് പ്രതിഷ്ഠ എന്നോ ഒന്നും അറിയില്ല. ഉള്ളിൽ കയറുമ്പോൾ ശിവ ശിവലിംഗമാണ് കേട്ടോ. ശിവക്ഷേത്രമാണേ. ഉള്ളിൽ ശിവലിംഗമാണേ. സോപാനപ്പടിയൊക്കെ ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ബലിക്കല്ലുകളൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കിടക്കണേ. മോൾവശം എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് ചോർന്നിട്ടാന്ന് തോന്നുന്നു. ഇങ്ങനെ ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ ശ്രീകോവിലാട്ടോ കാഴ്ചയിൽ. കണ്ടോ, ഫുള്ള് ഷീറ്റ് വെച്ച് മറച്ചേക്കാട്ടോ. പക്ഷെ മുഴുവനും കരിങ്കല്ല് കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇതിൻ്റെ ആ ഒരു പൂവൊക്കെ വന്നേക്കണ. ശിവക്ഷേത്രമായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങടേക്ക് കടക്കണില്ല, ഇങ്ങനെ തിരിച്ചു പോവാം. ശിവക്ഷേത്രമാണെന്ന് തോന്നുന്നു. ശിവലിംഗം പോലെയാണ് എനിക്കൊരു പ്രതിഷ്ഠ തോന്നിയത് കേട്ടോ. പിന്നെ ആ മരത്തിൻ്റെ മുകളിൽ നമുക്ക് തേനീച്ചക്കൂടുകൾ കാണാം കേട്ടോ. വമ്പൻ തേനീച്ചക്കൂടുകളാണേ. കണ്ടോ,
മുഴുവനായും കരിങ്കല്ലിൽ നിർമ്മിച്ചത്.
നമ്മള് നമ്മള് തീർന്നു.
ഫുള്ളിങ്ങനെ നമുക്ക് ഷീറ്റ് വലിച്ച് കെട്ടിയേക്കണോണ്ട് ക്ഷേത്രം ഒട്ടും കാണാൻ പറ്റില്ല കേട്ടോ. പക്ഷെ കംപ്ലീറ്റ് ഫുള്ള് മുഴുവനായും കരിങ്കല്ലിൽ നിർമ്മിച്ചേക്കണ ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഒരായിരം ആയിരം വർഷത്തിന് മുകളിൽ പഴക്കം ഉണ്ടാവണം ക്ഷേത്രത്തിന്. പുരാതനമായ, വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ അത്. ഇത് വേറെ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അപ്പം ജിതിൻ ജിതിൻ അവിടെ ഇരിപ്പുണ്ട്. ജിതിനോട് ചോദിച്ചപ്പോൾ മാസത്തിലൊരിക്കലോ, മാസത്തിലല്ല വർഷത്തിലൊരിക്കലോ പൂജയുള്ളൂ എന്നാണ് ജിതിൻ ആരോടോ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ബലിക്കല്ലുകളൊക്കെ ഇങ്ങനെ തകർന്ന് കിടക്കണ്ടേ, സോപാനക്കെട്ടൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞാ കിടക്കണേ കണ്ടോ. ഞാൻ ആ ഉള്ളിലുള്ള ശിവലിംഗത്തിനെ സൂം ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഈ നമ്മുടെ ഈ ഒരു ഇരുമ്പ് ഗേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ ശിവലിംഗം വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഇതുണ്ടോ, കംപ്ലീറ്റ് ഇങ്ങനെ ഷീറ്റ് ഇങ്ങനെ വലിച്ചിട്ടേക്കണോണ്ട് മുകളിലേക്ക് നമ്മളിത് ഷീറ്റൊന്നും മാറ്റാൻ നിൽക്കുന്നില്ല. അതേ ഇവിടെയൊക്കെയും കണ്ടോ ഇങ്ങനെ അടർന്ന പോലെ ഉണ്ട് കേട്ടോ. ഈ ഇത് കണ്ടോ, ചേർന്ന് തന്നെ മറ്റൊരു തകർന്ന വട്ട ശ്രീകോവില് വെട്ടുകല്ലിൽ നിർമ്മിച്ചൊരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം കേട്ടോ. അതും നമുക്ക് നോക്കാം. അതാണ് നമ്മുടെ ശിവക്ഷേത്രം. ഇത് എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു പ്രതിഷ്ഠ കണ്ടിട്ട് എനിക്ക് തോന്നിയത് ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രതിഷ്ഠയായിട്ടാണ് തോന്നുന്നത്. വിഗ്രഹത്തിനൊക്കെ നല്ല രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, കൈ അടർന്നു പോയിട്ടുണ്ട്, കൈയുടെ ഭാഗം ഒന്ന് കിടക്കണമെന്ന് തോന്നുന്നു. മുഖമൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കണ രീതിയിലാണ്. വളരെ പഴക്കമുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, സൈഡിലും അടിച്ച് പൊട്ടിച്ചേക്കണ രീതിയിലാണ്. വിളക്കൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ തോന്നുന്നു കണ്ടിട്ട്. എന്താ പഴയ ഒരു ക്ഷേത്രം, വട്ട ശ്രീകോവിലാണ്.
പൂർണ്ണമായിട്ടും തകർന്നേക്കാട്ടോ ക്ഷേത്രം. അതായിരുന്നിരിക്കണം ഏറ്റവും പഴയ ക്ഷേത്രം. അതിനുശേഷം നിർമ്മിച്ചതായിരിക്കണം ഇത് എന്ന് തോന്നുന്നു കണ്ടിട്ട്. എൻ്റെ ഓവൊക്കെ കണ്ടോ, മറ്റേ ആ ആ ഒരു ഇതിൻ്റെ ഓവ് ഇങ്ങനെ ഉള്ളീന്ന് ഇങ്ങനെ ദ്വാരമാണ്. ഇതിവിടെ ഇങ്ങനെ പൊഴി മാതിരിയാണെങ്കിൽ അത് ഫുള്ള് ഇങ്ങനെ ഉള്ളീന്ന് ഇങ്ങനെ ദ്വാരം വന്നേക്കണം. അതൊന്നുകൂടി ഞാൻ കാണിച്ചു തരാം. പട്ട ശ്രീകോവിലാട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു തറയുണ്ട് കേട്ടോ. അത് പൂർണ്ണമായിട്ടും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച തറയാണ്. ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നോ അതോ എന്തെങ്കിലും മരം നിന്നിട്ട് മരത്തിൻ്റെ തറയായിരുന്നോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു മരം വളർന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നത് ഇങ്ങനെ പടർന്നു പോയേക്കുന്നത്. ഇവിടെ നാഗങ്ങളുടെ ധാരാളം പ്രതിഷ്ഠകളുണ്ട്. ഇത് എന്താണ് പ്രതിഷ്ഠ എന്നൊന്നും അറിയില്ല. ഇവിടെ ഉണ്ടായതാണ്, അത് വാരിക്കൂട്ടി വെച്ച എന്താണെന്നൊന്നും അറിയില്ല. നാഗങ്ങളുടെ ഇഷ്ടം പോലെ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ ഇവിടെ. ഇത് പൂർണ്ണമായിട്ടും കരിങ്കല്ലിലാട്ടോ നിർമ്മിച്ചേക്കണേ. നമുക്ക് അങ്ങിങ്ങായിട്ട് കരിങ്കല്ലിൻ്റെ കുറേ നിർമ്മിതികളുടെ ഭാഗങ്ങളിങ്ങനെ കിടക്കുന്ന കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ പീസുകളൊക്കെ ഇവിടെ മുൻപുണ്ടായിരുന്ന ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു കിണർ കാണാം. എൻ്റെ പൊന്നെ, കിണർ അടിയിൽ നിന്ന് തുടങ്ങി കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ കെട്ടി വന്നേക്കാട്ടോ. ഫുള്ളിങ്ങനെ അടിയിൽ നിന്ന് തുടങ്ങി കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ കെട്ടി വന്നേക്കാം കണ്ടോ, ചുറ്റും കെട്ടി വന്നേക്കാം കരിങ്കല്ല് കൊണ്ട്. പിന്നെ അവിടെ നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ, ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ നമസ്കാര മണ്ഡപത്തിൻ്റേതെന്ന് തോന്നിക്കുന്ന ഒരു തറയുണ്ട് കേട്ടോ. നമസ്കാര മണ്ഡപം തന്നെ ആയിരുന്നിരിക്കാം ഇത്. തറ കാണാം. സോപാനത്തുമൊക്കെയുള്ള കൊത്തുപണികളൊക്കെ കണ്ടോ, ഒരു സിംഹത്തിൻ്റെ ഒരു സിംഹത്തിൻ്റെ വാല് പോലെ കണ്ടോ, സിംഹമാണെന്ന് തോന്നുന്നത്, വാലാണത്, സിംഹം ഇങ്ങനെ കണ്ട. പഴയ സോപാനപ്പണിയാണ്, നല്ല തേയ്മാനം വന്നിട്ടുണ്ട് ഇതിനെ കണ്ട. ഇങ്ങനെ ഇത് ഇതിനൊന്നും വ്യത്യാസം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെ ആയിരുന്നിരിക്കാം വാതിൽ വരുന്നത്, കട്ടിളയുടെ ഭാഗമാണത്, വാതിൽ വന്നിരിക്കുന്നു. എന്താ പഴയ സോപാനം. എന്തായാലും ഇതിന് നല്ല പഴക്കമുണ്ട് കേട്ടോ. ഇത് ഇപ്പോഴത്തെ നിർമ്മിതിയല്ല, നമുക്ക് ഈ ഒരു സോപാനത്തിനൊക്കെ കാണുമ്പോൾ അറിയാം, പഴക്കം അറിയാൻ പറ്റും. വിഗ്രഹമാണ് ഒരു രക്ഷയില്ലാത്ത, നശിപ്പിച്ച് കളഞ്ഞേക്കാം.
അതിൻ്റെ തൊട്ട് ബാക്കിൽ ആ കാണുന്നത് ബാക്കിലിരിക്കുന്ന വിളക്കാണ്, കൽവിളക്ക ആണെന്ന് തോന്നുന്നു, വിളക്കങ്കാല് എന്നൊക്കെ പറയില്ല. അത് അതിങ്ങനെ ഇങ്ങനെ സർപ്പം ചുറ്റിയേക്കുന്ന പോലെയാണ്. സർപ്പം ഇങ്ങനെ കണ്ട, സർപ്പം ഇങ്ങനെ ചുറ്റിയേക്കുന്ന രീതിയിലാണ് ആ വിളക്കങ്കാല് വന്നേക്കുന്നത് കണ്ട. ഞാൻ ആ വിഗ്രഹം കറക്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ട, വിഗ്രഹം ആണ്. കൈ അടർന്നു പോയിട്ടുണ്ട്, കാല് അടർന്നു പോയിട്ടുണ്ട്. കണ്ട, കാൽമേക്ക് പൊട്ട് സംഭവിച്ചിട്ടുണ്ട്. ഈ കിടക്കുന്നത് കൈയുടെ ഭാഗം തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലും ആ ഒരു വിഗ്രഹത്തിന് ക്ഷതം നല്ല രീതിയിൽ പൊട്ട് സംഭവിച്ചിട്ടുണ്ട്. കണ്ട, ഇപ്പുറ സൈഡിലും ആ കയ്യൊക്കെ അടർന്നു പോയേക്കാണ്. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയായിരുന്നിരിക്കണം ഇത് ഇരിക്കുന്നത്. കണ്ട, ആ കാൽപാദത്തിൻ്റെ അവിടെ നിന്ന് തന്നെ പൊട്ടിച്ചെടുത്തേക്കണ രീതിയിലാണ്. പിന്നെ പുറകിൽ ഞാൻ പറഞ്ഞ വിളക്ക് കാല് കണ്ടില്ലേ, ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആ സർപ്പത്തിൻ്റെ കൊത്തി വെച്ചേക്കണ കാണാൻ പറ്റുമേ. കണ്ട, സർപ്പത്തിനെ കൊത്തി വെച്ചിരിക്കുന്ന ആ വിളക്ക് കാലുമ്മ. ഇതൊരു പ്രതിഷ്ഠയാണ്. ഇത് സർപ്പം, ഇത് സർപ്പം, കണ്ട, ഇതെല്ലാം കംപ്ലീറ്റ് സർപ്പങ്ങളുടെ പ്രതിഷ്ഠയാട്ടാ. ഈ ഒരു തറ ഫുള്ള് കരിങ്കല്ലുകൊണ്ടാട്ടോ നിർമ്മിച്ചേക്കണേ. വേറെ വിവരങ്ങളോ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാനായിട്ട് ഇവിടെ ആരുമില്ല. അതുകൊണ്ട് ഈ ഇത്ര കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു അത് മഹാദേവൻ്റെ പ്രതിഷ്ഠയാണ്. ഫുൾ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചൊരു പ്രതിഷ്ഠ ക്ഷേത്രമാണത്. തൊട്ട് ചേർന്ന് ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. വട്ടശ്രീകോവിലാണ്, വെട്ടുകല്ലുകൊണ്ട് നിർമ്മിച്ചാണ്, പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു. തൊട്ട് താഴെ തൊട്ട് ചേർന്ന് തന്നെ ഒരു തറ, സർപ്പത്തിൻ്റെ തറയാണ്.
നിറയെ സർപ്പങ്ങളുടെ പ്രതിഷ്ഠയുണ്ട്. ചുറ്റും കാട് മാതിരി ഇങ്ങനെ മരങ്ങൾ വന്ന് വളർന്നു നിൽക്കാം കേട്ടോ. വലിയൊരു മരം കാണാം കണ്ടാ. അതുപോലെ തന്നെ ഇവിടെ ഒരു കിണറുണ്ട്. കിണർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കരിങ്കല്ലിങ്ങനെ കെട്ടി വന്നേക്കണ കിണറാണ്. ഇവിടെ നമ്മുടെ നമസ്കാര മണ്ഡപം കാണാം. ഇതാ ഒരു മരത്തിൻ്റെ മുകളിലാട്ടോ വലിയ തേനീച്ചക്കൂടുകളുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഒരു ഓവിൻ്റെ കാര്യം. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് തുളയാട്ടോ കണ്ടോ, കണ്ടോ ഉള്ളി കൂടെ ഉള്ളി കൂടെ ഇങ്ങനെ തുള വന്നേക്കണേ, പുറത്ത് പുറമേ നിന്നൊന്നുമില്ല. അപ്പം അത്ര നീളത്തിൽ ഈ പാറ ഈ കല്ലിൻ്റെ ഉള്ളിൽ തുളച്ചിട്ടാണ് ഈ ഓവ് ഉണ്ടാക്കിയേക്കണേ കണ്ടോ. അപ്പം അന്നത്തെ ഒരു ഇത് നോക്കി ശരിക്കും പീരങ്കി കുഴൽ പോലെ ഇരിക്കണു അല്ലേ. വലിയ ഷീറ്റിട്ട് വെച്ചേക്കണോണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല ക്ഷേത്രം. ഇവിടെ ഒരു മൺകൂന കാണാം കേട്ടോ. ഇതും കല്ലൊക്കെ ഇങ്ങനെ വെച്ച് കല്ലാണ് ഇത്, കല്ലുകൊണ്ട് കെട്ടിയേക്കണ ഒരു കൂനയാണ്. ചിലപ്പോൾ വല്ല ക്ഷേത്രാവശിഷ്ടങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ തറയായിരുന്നോ ഒന്നും അറിയില്ല കണ്ട. ജിതിൻ അവിടെ നിൽക്കണ്ട കേട്ടോ. ജിതിനെ കാണിച്ചു. ജിതിൻ ആ ചൂലന്നൂർ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ജിതിനാണേ. വളരെ പുരാതനമായ ഒരു ബലിക്കല്ലാട്ടോ ഈ കടന്ന ക്ഷേത്രത്തിൻ്റെ ബലിക്കല്ല് കണ്ടോ. പക്ഷെ ഇത് പീസ് പീസാക്കിയിട്ടുണ്ട് കണ്ടാ. ഇതൊരു പീസാണ്, ഇതൊരു പീസാണ്. നല്ല പഴക്കമുണ്ട് കേട്ടോ കല്ലിനൊക്കെ. ജിതിനെ
ആ
ജിതിനാണ് നമുക്ക് ആ ചൂലന്നൂർ അമ്പലത്തിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട്, ചൂലന്നൂർ അയ്യപ്പങ്കാവിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് അല്ലേ, അങ്ങനെ പരിചയപ്പെട്ടാണ് ജിതിനെ.
ആ അതെ.
ഇന്ന് ഇന്നിപ്പോൾ ജോലി ഉണ്ടായില്ലേ?
ഇല്ല, ഞാൻ ലീവ് എടുത്തു.
ലീവ് എടുത്തില്ല. എൻ്റെ പൊന്നേ thanks ഉണ്ട് കേട്ടോ.
ഉച്ചത്തേക്ക് ലീവ്.
നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു വീഡിയോയുടെ അടിയിൽ കമൻറ്റ് വന്ന ഈ ഒരു ക്ഷേത്രത്തെ പറ്റി. ഈ ക്ഷേത്രം പെരിങ്ങോട്ടുകുറിശ്ശിയിലൊരു തകർന്ന ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ജിതിനെ അത് ഇട്ട് കൊടുത്തു. അപ്പോൾ ജിതിനെ അന്വേഷിച്ച് പിടിച്ചിട്ടാണ് ഈ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നത്. ജിതിനെ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. ശരി, നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നടന്നു വന്നപ്പോൾ ഒരു ചേച്ചിയെ കണ്ടു കേട്ടോ. ചേച്ചിയുടെ പേരെന്തിട്ടാ?
എൻ്റെ പേര് ഓമന.
ഈ സ്ഥലത്തിൻ്റെ പേര് ശരിക്കും എങ്ങനെയാ?
ഇവിടെ പുതുക്കോട് സ്ഥലം എന്നാണ് പറയുക.
ആ
പ്ലാപ്പള്ളി പെരിങ്ങോട്ടുകുറിശ്ശിയാണ് ഈ സ്ഥലം, പുതുക്കോട്.
ആ പുതുക്കോട് അല്ലേ? ഈ നമ്മളപ്പോൾ ആ കാടിനുള്ളിൽ കണ്ട അമ്പലമല്ലേ, അമ്പലത്തിൻ്റെ പേരെന്താ ശരിക്കും?
ആ, അതിവിടെ പുതുക്കോട്ടപ്പൻ, പുതുക്കോട്ട് വിഷ്ണു ശിവൻ്റെ അമ്പലം എന്നാണ് പറയുക.
ആ ആ കരിങ്കല്ലുകൊണ്ട് വെച്ചത് മഹാ മഹാദേവനും മറ്റേത് വിഷ്ണു അല്ലേ?
വിഷ്ണുവാണ്.
കണ്ടപ്പോൾ തോന്നി.
ആ
പിന്നെ ആ തറ കണ്ടത് സർപ്പങ്ങൾ, അത്രേ ഉള്ളൂ അല്ലേ?
ആ സ്വാമി.
അത് എന്തോരം പഴക്കമുണ്ട്, പണ്ടേ ഉള്ളതാണോ?
ഇത് കുറേ വർഷങ്ങൾ, പത്ത് ഇരുന്നൂറൊക്കെ മുന്നൂറൊക്കെ വർഷങ്ങളുണ്ട് എന്നാണ്.
ചേച്ചി കാണുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ?
ആ, അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അവിടെ പൂജ കാര്യങ്ങളൊക്കെ എങ്ങനെ?
പൂജ അത് ശിവരാത്രി ആയിക്കഴിഞ്ഞാൽ എല്ലാവരും അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി പായസം വെക്കൽ, ഇടയിൽ പാൽ പായസത്തിനൊക്കെ ആൾക്കാർ കൊടുക്കും.
ആ ആ
അപ്പോൾ അവിടെ പ്ലാപ്പുള്ളിയിൽ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്.
ആ ആ
അവിടെ പൂജ ചെയ്യുന്ന പൂജക്കാരനാണ് ഇവിടെ വന്ന് പൂജ ചെയ്യുക.
ആ ചെയ്യണതല്ലേ?
നമ്മൾ കൊടുത്താൽ
അത് എന്ന ഈ വർഷത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ?
വർഷത്തിൽ ഒരിക്കലല്ല, നമ്മൾ കൊടുത്താൽ അവർ അവിടുത്തെ പൂജ കഴിഞ്ഞ് വന്ന്
ആ അല്ലാണ്ട് അല്ലാണ്ട് ഇങ്ങനെ മാസത്തിൽ അങ്ങനെ പൂജ എന്തെങ്കിലും ഉണ്ടോ?
മാസത്തിൽ നമ്മൾ കൊടുത്താൽ, നമ്മൾ പാൽപ്പായസത്തിന് കൊടുത്താൽ അതിനുള്ള പൈസ ചിലവാക്കി അവർ വണ്ടിയിലൊക്കെ വന്ന് ചെയ്യണമെങ്കിൽ ചെയ്യും.
അങ്ങനെ ചെയ്യുള്ളൂ അല്ലേ? അല്ല,
പിന്നെ ശിവരാത്രി ആയി കഴിഞ്ഞാൽ എല്ലാവരും അവിടെയൊക്കെ വൃത്തിയാക്കി അങ്ങനെ കുറേ പൂജാരിമാരൊക്കെ വന്ന്.
ഇപ്പം വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ടല്ലോ.
ആ, അതിപ്പോൾ ഈ പഞ്ചായത്ത് പണിക്കാർക്കായി ഒന്ന് ശിവൻ്റെ അമ്പലമല്ലേ പറഞ്ഞ് ചെയ്താണ്, കാട് പിടിച്ച് കിടക്കുകയാണ്.
ആ ചെയ്തതാണല്ലേ, അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്ക. ആ ഹാ ഹാ അത് അത് ശരിക്കും
പിന്നെ ഈ കുറച്ച് കൊല്ലത്തിന് മുമ്പ് അവിടെ കിണറുണ്ടായിരുന്നില്ല.
ആ
കിണറൊക്കെ കെട്ടി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം ആ കിണർ ഇപ്പം കെട്ടിയതാണോ?
ആ, കുറച്ച് കാലമായുള്ളൂ, ഒരു എട്ട് പത്ത് വർഷമൊക്കെ ആവും ആ കെട്ടിയത്.
ചുറ്റും ഇങ്ങനെ കരിങ്കല്ലാണല്ലോ കെട്ടിയേക്കണേ, അധികം പഴക്കമില്ല അല്ലേ?
അത് ആദ്യം പുഴയിൽ വെള്ളം എടുത്തിട്ടാണ് അവിടെ ആ പായസം വെക്കലൊക്കെ ചെയ്യുക.
ആ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തൊട്ട്.
അപ്പോഴും
അപ്പോൾ അത് പുഴയുടെ പേരെന്താ?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴയുടെ ഇത് കൈവഴി തന്നെയാണ് അല്ലേ?
പക്ഷെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഭാരതപ്പുഴ എന്നൊരു പാഠം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഭാരതപ്പുഴയുടെ തീരത്തൊരു പുണ്യക്ഷേത്രം ഉണ്ട് എന്ന് ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു ആ ഒരു ഭാഗം.
ആ
അതാണ് പുണ്യക്ഷേത്രം തന്നെ ആയിരുന്നു മുമ്പ്.
ആ ഹാ
പക്ഷെ ഇവിടെയൊക്കെ ഈ പട്ടന്മാരിരുന്ന സ്ഥലമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ സ്ഥലം.
ഈ സ്ഥലമല്ലേ? ആ ആ
പിന്നെ അവിടെ എന്തൊക്കെ ദോഷമായിട്ട് അവർ പുതുക്കോട്, കണ്ണമ്പ്ര പുതുക്കോട് അവരിപ്പോഴും ഇരിക്കുന്നുണ്ട് ഇത്ര നമ്മൾ പറയുന്നത് കേട്ടതാണ്.
ആ ഹാ ആ ഹാ ആ ഹാ
ഇവിടുന്ന് അങ്ങനെ ഒഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇവിടെ വീടുകൾ കാണില്ല, കണ്ടില്ലേ.
ഇവിടെ വീടുകളൊന്നുമില്ല ആകെ.
അപ്പം ഈ അമ്പലത്തിൻ്റെ അവിടെ വീടുകൾ മുമ്പ് കാലം പറഞ്ഞാണ് പട്ടന്മാരിരുന്ന സ്ഥലമാണ്, അവരുടെ അമ്പലമാണ് അത്.
അവിടെ ഏതെങ്കിലും കുടുംബത്തിൻ്റെ ക്ഷേത്രം അങ്ങനെ എന്തെങ്കിലും ആയിരുന്നിരിക്കും അല്ലേ?
ആ, അതന്നെ ഈ പട്ടന്മാരിരിക്കുന്ന ഒരു അവിടുത്തെ ഒരു ഒരു അമ്പലം മുമ്പ് കാലം അങ്ങനെയെന്നാണ് പറയുന്നത്.
ഉവ്വ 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 ആ മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ആ പറയുന്നല്ലേ?
പിന്നെ ഈ റോഡ്, ഇവിടേക്ക് റോഡ് ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ഒരു മെമ്പറായി നിന്നപ്പോൾ അയാൾ പറഞ്ഞു, ഈ അമ്പലത്തിലേക്ക് ഒരു വഴി വേണം, അതുകൊണ്ട് നമുക്ക് ഈ കല്ലൊക്കെ ഇട്ടിട്ട് ഈ കനാലിൻ്റെ മുകളിൽ കൂടെ ഒരു റോഡ് കൊണ്ടുപോകണം പറഞ്ഞു.
ആ ഹാ ഹാ
അയാളാണ് ഈ കൽ കിണറുണ്ടാക്കി ഇങ്ങനെ റോഡ് അമ്പലം വരെയെങ്കിലും പോട്ടെ വെച്ചിട്ട് ഒരു വണ്ടിയിലൊക്കെ പോകണ്ടേ.
ഈ റോഡ് ഇങ്ങനെ ആക്കിയതല്ലേ, എത്താവുന്ന രീതിയിലെത്തിയതല്ലേ? ആ ശരിക്കും പഞ്ചായത്തിൻ്റെ സ്ഥലമാണോ ഇപ്പോൾ അത്?
ആ, പഞ്ചായത്ത് പിന്നെ പുഴയുടെ തീരമാണല്ലോ.
ആ ഹാ ഹാ ആരുടെയും കുടുംബക്ഷേത്രമൊന്നും അല്ല അല്ലേ?
അല്ലല്ല, നമ്മുടെ പൊതു ശിവൻ്റെ അമ്പലം ദേവസ്വം വക.
ആ ആ ആ ആ പൊതുവായ ക്ഷേത്രമാണ്.
ആ ആ ആ ആ
ദേവസ്വത്തിൽ പെട്ടതാണ്. ഇതിൽ ദേവസ്വത്തിൽ പറഞ്ഞപ്പോൾ അതിനായിട്ടൊരു പൂജക്കാർ നിർത്തിയിട്ടില്ല.
ആ അവിടുത്തെ ആ ആ അമ്പലത്തിന്റെ കീഴ് ദേവസ്വം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അല്ലേ വന്ന് ചെയ്യുന്നത്?
അവിടെ ചെയ്യുന്ന ഒരാൾ ആ അവരാണ് വന്ന് ചെയ്യുക. അത് മുമ്പും അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണല്ലേ.
ആ പൂജ ചെയ്യുന്നവരാണ് ഇവിടെ വന്ന് പൂജ ചെയ്യുക. മുമ്പ് അവിടെ നിന്ന് നടന്ന് വന്ന് ഇവിടെ പൂജ ചെയ്ത് പോണ കാലം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ വണ്ടിയിലല്ലേ ആ മുമ്പ് ആ പൂജ കഴിഞ്ഞിട്ട്.
ആ പണ്ട് സ്ഥിരം സ്ഥിരം ആ ആ ആ
പിന്നെ ഇപ്പം നമ്മൾ എന്തെങ്കിലും പായസത്തിന് അമ്പലത്തിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുത്ത് അതിനുള്ള പൈസ കൊടുത്താൽ അവർ വന്ന് ചെയ്യും, പായസങ്ങൾ വയ്ക്കും, പൂജയ്ക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
ആ
പിന്നെ എല്ലാവരും കൂടി ചെയ്യുന്നത് ശിവരാത്രി ദിവസം.
ശിവരാത്രിക്കാണല്ലേ?
പിന്നെ അതണ്ട ആ അമ്പലത്തിന് ഇങ്ങനെ ഒരു വാർപ്പ് പോലെ ഈ കല്ലാണല്ലോ, അതിൻ്റെ ഉള്ളിലിങ്ങനെ എന്തോ ചോർച്ചയുണ്ട് പറഞ്ഞ് ടാർപ്പായി കെട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
ഉവ്വ. അതാണ് ഷീറ്റ് കെട്ടിയിരിക്കുന്നത് അല്ലേ?
ആ ടാർപ്പായിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങുകയാണ് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് അത് അങ്ങനെയാണ്.
ഫുള്ള് ഷീറ്റ് കെട്ടിയാണ് അമ്പലം കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല.
അത് ഉള്ളിൽ ഇപ്പോൾ വെള്ളം ചളി ഇറങ്ങുമ്പോൾ അതൊരു വേണ്ട വെച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്.
ആ അതുകൊണ്ട് ഷീറ്റ് കെട്ടിയാന്നാണല്ലേ. ആ
നേരാക്കാനായിട്ട് ആരും ഒരുങ്കൂടുന്നില്ല.
ആ ആ ആ
ഗവൺമെൻറ് ഒന്ന് അംഗീകരിച്ചെടുത്താൽ നല്ല. ഞാൻ വായിച്ചതിട്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ, പുണ്യക്ഷേത്രമാണെന്ന് ഞാൻ പറയുന്നത് കേട്ടാണ്.
ആ ശരി. ഞാൻ ഞാനപ്പോൾ ഞാനപ്പോൾ വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം നമുക്ക് ആരെങ്കിലും ഇപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രം കണ്ടിട്ട് വന്ന് എന്തെങ്കിലും ഒരു ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാലോ.
ചെയ്യണമെങ്കിൽ ചെയ്യാലോ എല്ലാവരും.
ശരി ശരി. ചേച്ചിയുടെ വീട് എവിടെ?
എൻ്റെ വീട് പ്ലാപ്പുള്ളി തന്നെ.
അപ്പം ഇപ്പം എങ്ങോട്ട് പോകണം?
ഈ ശിവൻ ഇത് ഇവിടെ ഞങ്ങളുടെ സ്ഥലം തൊടി എന്താണ് തെങ്ങും കവുങ്ങൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഹാ ആ ആ ഉണ്ടല്ലേ.
അപ്പോൾ അതിൽ കുറച്ച് പച്ചക്കറിയുടെ പണിയുണ്ട്. പിന്നെ പച്ചക്കറി ഉണ്ടാക്കാൻ അവിടെ കുറച്ച് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഹാ ഹാ
ഇപ്പം വെയിൽ അറിയ ഉണ്ണാൻ പോയതാണ്.
ആ
അത് കഴിഞ്ഞതിൽ കുറച്ച് മുളക് ഇതൊക്കെ ഇപ്പം മകനാണ് വരിക.
ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ അവിടെ പണിക്ക്?
ആ
അവനെന്തോ ഒരു മരിപ്പ് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് പോണു. അപ്പം ഞാൻ അതിൽ കഴിഞ്ഞ് ഇനി അവിടെ കുറച്ച് പയറൊക്കെ കുത്തിയിരുന്നു.
ശരി ശരി.
അതാണ് വിത്ത് ഇതൊക്കെ കയ്യിൽ. അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ പോകും, നടന്ന് പോകും.
ആണല്ലേ. ആ ആ ശരി ശരി.
അവൻ്റെ
എന്തായാലും ചേച്ചി വിവരങ്ങൾ തന്നതിൽ നന്ദിയുണ്ട് കേട്ടോ. അപ്പം
അല്ല, നിങ്ങൾ പറഞ്ഞു ചോദിച്ചു പറഞ്ഞു.
ആ അല്ല വന്ന
അല്ല, ഞാൻ ചെറുതാകുമ്പോൾ വായിച്ചൊരിത് കൂടി പുണ്യക്ഷേത്രം അങ്ങനെയൊക്കെ നമുക്കറിയില്ല.
അല്ല അല്ല അത് വെച്ചാൽ നമുക്കത് എനിക്ക് നമ്മൾ പോയി കണ്ടു, വേറെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ആരെങ്കിലും കാണാൻ ചോദിക്കാനായിട്ട് ഇവിടെ ഒന്നും ആരുമില്ല.
ഇവിടുന്ന് ഇങ്ങനെ ആൾക്കാർ തൊടിയിൽ പണിയൊക്കെ ഉണ്ടാവും, ആൾക്കാരങ്ങനെ.
ആ ആ അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ വീടുകൾ കമ്മിയാണ്, വീടുകളില്ല.
വീടുകളില്ല, ഞങ്ങൾ നോക്കിയപ്പോൾ വീടുകളൊന്നുമില്ല. അപ്പം
അല്ല ഉണ്ണി എന്നെ എങ്ങനെയൊക്കെ ഉണ്ടാ, എൻ്റെ മോനും കൂടി കണ്ടാ എന്നെ ചീത്ത പറയും.
ഇല്ല ഏ ഇല്ല ചേച്ചി. അപ്പം നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടോ ചേച്ചി. എന്തായാലും നന്ദിയുണ്ട് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതിൽ. ശരി കേട്ടാ. ആ നമുക്ക് എപ്പോഴെങ്കിലും ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം.
എന്താ പേര്
ദീപു.
ഏട്ടൻ്റെ?
എൻ്റെ പേര് സൈമൺ എന്നാണ്.
ആ.
അപ്പം നമ്മുടെ പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുകുറിശ്ശിയിലുള്ള ഒരു തകർന്ന ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളാട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ച്. ഒരു മഹാദേവന്റെ പ്രതിഷ്ഠയുള്ള ഒരു പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ച ക്ഷേത്രം, ഒരു മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുള്ള ഒരു തകർന്ന ക്ഷേത്രം, പിന്നെ ഒരു സർപ്പത്തിന്റെ തറ, ഇത്രയാണ് ഇവിടെ ഉള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഡീറ്റെയിൽസും കൂടുതലായിട്ട് അറിയില്ല കേട്ടോ. ഇവിടെ ആരുമില്ല. ഭയങ്കരമായ ഒരു ഉള്ളിലേക്ക് കയറിയിട്ടുള്ള കാട് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരും നമ്മുടെ സുഹൃത്ത് ജിത്തിനാണ് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തന്നത്. പാവം നമ്മൾക്ക് വീഡിയോ എടുക്കാനായിട്ട് ഇന്ന് ലീവ് എടുത്ത് ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു പുള്ളി.
ജിതിനും ഇവിടെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പരിചയമൊന്നുമില്ല. ജിതിൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് തന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.